Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി palak പനീറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു 150 ഗ്രാംസ് paneer ഞാനിതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ palak വേണം. Palak ഞാനിത് വേവിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, ഘീ വേണം, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ. ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു കടായി ഞാൻ സ്റ്റോവിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ 2 സ്പൂൺ ഘീ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഘീ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് ചൂടായിട്ട് വരണം. അപ്പോൾ ഘീ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ആദ്യം പനീറൊന്ന്, ഇത് ഓപ്ഷണലാണ്, ഞാനൊന്ന് paneer ഈ ഒരു ഗീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊക്കെ കറിയിലിടാനായിട്ട്. പക്ഷേ എനിക്ക് ചെറിയ പണി കിട്ടി. കാരണം പനീറാണെങ്കിൽ അടിയിൽ പിടിച്ചായിരുന്നു. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ഞാൻ അതിനൊന്ന് ഇളക്കിയെടുത്തൊന്ന് ഫ്രൈ ആക്കിയൊക്കെ എടുത്തത്. അപ്പോൾ ഞാനതിനെ എല്ലാത്തിനെയും ഞാൻ ഫുള്ളായിട്ട് കോരി മാറ്റി. അപ്പോൾ അതേ നെയ്യിൽ തന്നെ ഞാൻ കുക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ കുറച്ച് ഒരു അര സ്പൂണോളം ജീരകം ഞാൻ പൊട്ടിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ഹോൾ സ്പൈസസില്ലേ, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീഫ്, അപ്പോൾ ഇതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ആ നെയ്യിൽ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്, അതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഞാൻ മിക്സിയിലാണ് ഞാനൊന്ന് കറക്കിയെടുത്തതാണ്. ഉള്ളിയും ഞാനൊരു പച്ചമുളകും കൂടി ഇട്ടാണ് ഞാനൊന്ന് കറക്കിയെടുത്തത്. ചോപ്പ് ചെയ്യാനുള്ള മടി കാരണമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, ഒരു ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് നന്നായിട്ടൊരു ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കുക. അപ്പം ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 3/4 സ്പൂണോളം കശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സമം സമമായിട്ട് മറ്റേ ചില്ലി പൗഡറുമായിട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ ഗരം മസാല അതിൻ്റെ പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ ക്യുമിൻ പൗഡർ, അതായത് ജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ അല്ല, കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. നമ്മൾ ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറോളം ആവണം. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിതിനെ വഴറ്റാൻ എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് ഇൻഡക്ഷനിലായതുകൊണ്ട് അത് ഓഫ് ചെയ്തിട്ട് ആ ഉള്ള ചൂടിലാണ് ഇതിനെ നന്നായിട്ട് ഞാനൊന്ന് മൂപ്പിച്ചെടുത്ത്. ഇപ്പോൾ കാണാമല്ലോ ഇതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്ക് ബ്രൗണായി വന്നു. ഇനി ഈ സമയത്ത് നേരത്തെ ആ 2 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പിൽ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു ടൊമാറ്റോ പ്യൂരി പോലെ ആക്കിയെടുത്തു. അപ്പോൾ നല്ലൊരു കുറുകിയ പരുവത്തിൽ ഞാനതിനെ ഒഴിച്ചു. ഇനി ഇതൊരു സെമി ഗ്രേവി പരുവത്തിലായി അത് ഒഴിച്ചു വന്നപ്പോൾ. ഇനി ഇതിനകത്തുള്ള ഒരു എക്സസ് വാട്ടർ എല്ലാം ഒന്ന് വറ്റി ഒരു മസാലയുടെ രൂപത്തിൽ ആയി വരണം. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി അത്യാവശ്യം ഒരു മസാല പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന palak ചീര അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ palak ചീര ഞാൻ ശരിക്കും പറഞ്ഞാൽ തിളച്ച വെള്ളത്തിൽ ഞാൻ ഇത് ഇട്ട് ഒരു 5 മിനിറ്റോളം ഞാൻ അതിനെ കുക്ക് ചെയ്തിട്ട് ഞാനതിനെ നേരെ എടുത്ത് ഞാൻ നല്ലൊരു തണുത്ത വെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചു. ഒരു 2-3 മിനിറ്റ് അങ്ങനെ സോക്ക് ചെയ്ത ശേഷം ഞാനതിനെ ഡ്രെയിൻ ചെയ്തെടുത്തു. അപ്പോൾ അത് കുറച്ചൊന്ന് സോഗിയാവും. അപ്പോൾ എന്നിട്ട് ഞാൻ അവസാനം മിക്സിയിൽ പ്രത്യേകിച്ച് ഒരു വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഞാനതിനെ അരച്ചെടുത്തത്. ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ മറന്നുപോയി ആഡ് ചെയ്യാൻ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയ സമയത്ത് വേണമായിരുന്നു ഇടാനുള്ളത്. അപ്പോൾ ഞാനത് ഇപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ടോട്ടൽ ഒരു 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് അത് വെള്ളം കൂടാൻ പാടില്ല, ഒരു കുറുകൽ വേണം. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ഇനി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് തിളച്ച് വന്ന ശേഷം മാത്രമേ paneer ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു കുറച്ച് നേരം ഇതിൻ്റെ പനീറൊന്ന് കുക്കാവണം. അപ്പോൾ ഇത് paneer ഞാൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് അടി പിടിച്ചതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാനതിനെ കോരിയെടുക്കുമായിരുന്നു ചെയ്തത്. ഒരു 2 മിനിറ്റ് കണ്ട് ഞാനൊന്ന് ആ ഗീയിൽ സോട്ട് ചെയ്തു എന്നല്ലാതെ ഞാനത് ഓവറായിട്ടത് ഫ്രൈ ചെയ്യുകയോ കുക്കാക്കുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ paneer നന്നായിട്ട് വേവണം, മസാലയൊക്കെ പനീറിലേക്ക് എല്ലാം ഒന്ന് ഇറങ്ങണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും സ്ലോ കുക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് ഞാനൊരു 6 മിനിറ്റോളം ഒന്ന് ഞാൻ സ്ലോ കുക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ മൂടി വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഞാനൊരു 5-6 മിനിറ്റോളമൊക്കെ ഞാനിങ്ങനെ കുക്ക് ചെയ്യാൻ കൊടുത്തു, ആ ഒരു കുക്കിംഗ് ടൈം കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഇത് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കറി ആ വെള്ളമൊക്കെ അത്യാവശ്യത്തിനൊന്ന് വറ്റിയിട്ടുണ്ട്. കറിയുടെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈവൻ പനീറും നന്നായിട്ട് കുക്കായി പനീറിൻ്റെ കളറും ഒക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ച കളറൊക്കെ പനീറിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാനൊരു കൈപ്പിടി കുറച്ച്, വളരെ കുറച്ച് കൈപ്പിടി വരുന്ന കസൂരി മേത്തി, അതായത് ഡ്രൈഡ് മേത്തി ലീവ്സ്, അതും കൂടെ ഞാനൊന്ന് കൈയുടെ ഇടയിൽ വെച്ചിട്ട് ഞാനൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണല്ലോ ആ ഒരു നോർത്ത് ഇന്ത്യൻ ആ ഒരു ടേസ്റ്റ് തരുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തു. അത് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന paneer ഞാൻ കുറച്ച് paneer മാറ്റി ഒരു സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ക്രീമി ആയിട്ട് ഞാൻ അതിനൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒരു ആ കൊഴുപ്പ് കൂട്ടാനും പിന്നെ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഇതിന് പകരം കാഷ്യൂ നട്ട്സ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അത് അടിച്ച് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏത് ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്താലും അതിനനുസരിച്ചുള്ള ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എത്രയേ ഉള്ളൂ. ഇതോടെ എല്ലാം കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാനിതിനെ ഒരു ചെറിയൊരു കപ്പിലേക്ക് ഞാനിതിനെ പകർത്തിയെടുത്തു.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കണം. പിന്നെ അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ thank you, bye, take care.